പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിനിറ്റ് റിവേഴ്സ് എടുക്കട്ടെ. നമ്മൾ ഇന്നലെ പാങ്കോങ്ങിലേക്ക് പോയി തിരിച്ചെത്തിയ രാത്രിയാണ്. പഴയ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കണ്ട ആളുകൾക്കറിയാം. നമ്മൾ ഇന്ന് ഒന്നുമില്ല, നമ്മൾ leh സിറ്റിയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോ തന്നെ കാണിച്ച. ഞാൻ അങ്ങോട്ട് ഷിഫ്റ്റ് ആവുകയാണ്. നമ്മുടെ കുറച്ച് എക്സ്ട്രാ ലഗേജസ് അവിടെ വെക്കാണ്ട്, മാത്രമല്ല നമ്മളെ കുറച്ച് ചില സപ്ലൈസ്, നമ്മുടെ ഫുഡ് സപ്ലൈസ് ഒക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത് പോയിട്ട് ഷോപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് അല്ലറ ചില്ലറ അത്തരം പരിപാടികളേ ഉള്ളൂ. വേറെ നമ്മളങ്ങോട്ടും trip പോകുന്നോ അല്ലെങ്കിൽ ക്യാമ്പ് ചെയ്യുന്നോ ഒന്നുമില്ല. Welcome to photo channel. അപ്പോൾ എനിക്ക് മുമ്പേ overlanding trip ചെയ്തിട്ട് പരിചയമില്ലല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പോയതൊക്കെ ബൈക്ക് ക്യാമ്പിംഗ് ട്രിപ്പുകളാണ്. ആദ്യമായിട്ടാണ് ഞാൻ കാറിൽ ഒരു overlanding trip ഇത് ഇത്തരത്തിൽ ഈ ഒരു സെറ്റപ്പിൽ വരുന്നത്. അപ്പോൾ ഞാൻ അതിന് വെൽ പ്രിപ്പയർഡ് ആയിരുന്നു, ലേശം ഓവർ പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ പ്രാക്ടിക്കലാണ്, പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ പ്രാക്ടിക്കൽ അല്ലാത്ത ചില സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. ചില പാത്രങ്ങൾ, അതുപോലുള്ള ചില എക്സ്ട്രാ ലഗേജസ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു അധിക ഭാരമാകുന്നുണ്ട്. അപ്പോൾ അത്തരം luggage എൻ്റെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടി അവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം അവിടെ വയ്ക്കാം. ഒന്നെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴോ അല്ലെങ്കിൽ ഇടയ്ക്ക് ആവശ്യം വരികയാണെങ്കിലോ പോയി എടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ അവിടെ വെക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. അപ്പം ഞാൻ ഈ ദിവസങ്ങൾക്കിടയിൽ ഒരു പത്ത് പന്ത്രണ്ട് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. അപ്പം ആ ഒരു ക്യാമ്പിങ് എക്സ്പീരിയൻസ് നിന്നാണ് നമുക്ക് ചില സാധനങ്ങൾ ആവശ്യമില്ല അല്ലെങ്കിൽ ചില സാധനങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് വരുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് ഇവിടെ ഡ്രാഗൺ മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇതിനു മുമ്പൊക്കെ ചില സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ് to purchase some supplies. Yes, നമ്മൾ ഡ്രാഗൺ മാർട്ടിലെത്തി. നമുക്കിവിടെ പാർക്ക് ചെയ്യാം. അധികം സാധനങ്ങളൊന്നും മേടിക്കാനില്ല. നമ്മുടെ അടുത്ത് റൈസ് അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ചില പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളെ നമുക്ക് മേടിക്കാനുള്ളൂ. നമ്മുടെ അടുത്ത് സഞ്ചിയുണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. ഇവിടെ നിന്നാണ് നമ്മൾ ഷോപ്പ് ചെയ്യൽ, ഡ്രാഗൺ സൂപ്പർ മാർക്കറ്റ്. ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സാധനമാണ് റോസ്റ്റഡ് ബാർലി സൂപ്പ്. ലഡാക്കി എന്തോ ഒരു സെറ്റപ്പാണ്, എടുത്തു നോക്കാം.
ഷോപ്പിംഗ് കഴിഞ്ഞ് അങ്ങനെ ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള സപ്ലൈ നമ്മൾ വാങ്ങി. ആവശ്യമുള്ളതും ഇല്ലാത്ത ചില സാധനങ്ങളും വാങ്ങി. ഈ ഗ്രോസറി ഷോപ്പിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മുമ്പ് നമ്മൾ കഴിച്ചിട്ടില്ലാത്ത, നമ്മൾ ടി വിയിലാണ് കണ്ടിട്ടുള്ള ചില ബ്രാൻഡുകളില്ലേ, അങ്ങനത്തെയൊക്കെ ചില കാണുമ്പോൾ എനിക്കിങ്ങനെ വാങ്ങാൻ മുട്ടും. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ, ആ ബിസ്ക്കറ്റൊക്കെ ഞാൻ അങ്ങനെ മേടിച്ചതാണ്. ഇന്ന് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ തൽക്കാലം അങ്ങനെ വെച്ചതാണ്. ഇനി നമ്മളിതൊക്കെ റീഅറേഞ്ച് ചെയ്തിട്ട് റീ പാക്ക് ചെയ്യണം. ലോക്ക് ചെയ്തിട്ടേക്കാം. Please keep the door closed. Don't let the cows don't let the cows in no matter what they tell you. ശരി, ഇതാണ് നമ്മളെ ഫ്രണ്ട് അർണബിൻ്റെ പ്രോപ്പർട്ടി. ഇന്നലെ നമ്മൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എടുക്കാൻ വന്നപ്പോൾ ഈ പ്രോപ്പർട്ടി കാണിക്കാൻ പറ്റിയില്ല എനിക്ക് വീഡിയോയിൽ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് റിസപ്ഷൻ. ഇവിടെ അങ്ങനെ സിറ്റിംഗ് പ്ലേസ് ഉണ്ട്. ഇത് ഇവരുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിലും ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. And they have a beautiful dining area. നമ്മളിനി അടുത്ത ക്യാമ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് നമ്മുടെ ലഗേജസ് ഒക്കെ റീ അറേഞ്ച് ചെയ്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. എന്നാലേ നമുക്ക് ഇനിയുള്ള അങ്ങോട്ടുള്ള trip മര്യാദയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവരുടെ റൂംസ് എല്ലാം ഉള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതൊരു പഴയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. So this is the property manager and
The roof is traditional Ladakhi architecture.
okay
So you have the poplar trunks and you have the willow branches in middle.
okay
So this keeps the room very warm.
nice,
All right. <laughs> So sir, you'll have food?
thank you.
खाना खाएंगे ना?
Yeah, I have food. ഹാ, നമുക്കിന്ന് കുറേ പണികളുണ്ട്, ഇനി പുറത്ത് പോകാനൊന്നും നിൽക്കുന്നില്ല. ഇവരെ ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കഴിക്കുകയാണ് ഞാൻ. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവർ നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം ഉണ്ടാക്കുക, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ luggage നമ്മുടെ റൂമിലേക്ക് എത്തിക്കാം. അപ്പോൾ നമ്മളൊരുവിധം നമ്മുടെ ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ലഗേജും, ഫുഡ് റിസർവ് ഒഴികെ സെവൻറ്റി പെർസെൻറ്റേജ് ലഗേജും നമ്മളിപ്പോൾ അങ്ങോട്ട് റൂമിലേക്ക് മാറ്റി. ഇനി ഇത് നമ്മുടെ ക്വിക്ക് ആക്സസ് ഫുഡ്, പിന്നെ നമ്മുടെ ട്രൈപോഡ്, വെള്ളം, ചില വെള്ളക്കുപ്പികളുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് കൊണ്ടുപോകാൻ ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ സ്റ്റൗ, വെള്ളത്തിൻ്റെ വാട്ടർ സ്റ്റോറേജ്, ലോണ്ട്രി ബക്കറ്റ്, പിന്നെ ബാക്കി സോളാർ പാനൽ, ടേബിൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തായാലും നമുക്ക് വേണം. അപ്പോൾ അത്രയും സാധനങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഫുൾ സാധനങ്ങൾ ഞാൻ റൂമിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്തു. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയ സാധനങ്ങളിൽ പലതും നമുക്ക് ആവശ്യമുള്ളതാണ്. പക്ഷെ ഞാനൊക്കെ ഒന്നിങ്ങനെ നിരത്തി വെച്ചൊന്ന് നോക്കിയിട്ട് വേണോ വേണ്ടേ എന്നുള്ള ഇങ്ങനെ ഓരോ സാധനങ്ങളും തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ അങ്ങോട്ട് കടത്തിയത്.
നമ്മുടെ luggage മൊത്തം എന്താ മൂപ്പര് വളരെ ഭംഗിയായിട്ട് നമ്മുടെ റൂമിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ trip ഇൽ ഇതുവരെ നമ്മൾ ക്യാമ്പ് ചെയ്തതിൽ നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ച സംഭവം എന്താ വെച്ചാൽ luggage മാനേജ്മെൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഒരേ സ്ഥലത്തിന് രണ്ട് ദിവസമൊക്കെ ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമ്മുടെ ലഗേജൊക്കെ പുറത്ത് വെച്ച് നമുക്ക് ഔണിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് ടേബിളും ഒക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് luggage വിശാലമായിട്ട് വെക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അധിക സ്ഥലങ്ങളിലും നമ്മൾ താമസിക്കുന്നത് വൺ ഡേ ആണ്. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ക്യാമ്പിംഗ് വീഡിയോസോ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ജോലികളുള്ള എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള സമയത്ത് മാത്രമാണ് നമ്മൾ ഒന്നിലധികം ആ ദിവസം ഒരു സ്ഥലത്ത് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതല്ലാത്ത സമയത്തൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ സാധനം എടുക്കണമെങ്കിൽ തന്നെ അത് ചിലപ്പോൾ ഉള്ളിലായിരിക്കും. അപ്പോൾ ഈ എൻ്റെ luggage വെക്കുന്ന നിങ്ങൾ കണ്ടില്ലേ, ഒക്കെ സ്റ്റാക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ മിക്കവാറും ഒരു ഹാഫ് സാധനങ്ങൾ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ എനിക്ക് ഉള്ളിൽ നിന്നൊരു സാധനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആസ് എ റിസൾട്ട് എനിക്ക് പല സാധനങ്ങളും എടുക്കാനിപ്പോൾ ട്രൈപോഡ് ഒരു പക്ഷേ ഉള്ളിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ നല്ലൊരു photo ഉണ്ട്, പക്ഷേ ഈ സാധനങ്ങളൊക്കെ ഇറക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ചിലപ്പോൾ ഞാൻ അല്ലേ വേണ്ട പിന്നെ എടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഞാൻ മടി പിടിച്ചിട്ട് ഞാൻ മിസ്സാക്കുന്നതായിട്ട് ഞാൻ നോട്ട് ചെയ്ത്. അപ്പോൾ അങ്ങനെ പോയാൽ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മുടെ അടുത്ത് ഒരുപാട് എക്സസ് ലഗേജുകളുണ്ട്, ഞാൻ എൻ്റെ അഹങ്കാരത്തിന് കൊണ്ടുവന്നതാണോ അല്ലേ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുട്ടിൻ്റെ കുറ്റി, വെള്ളപ്പച്ചട്ടി, അങ്ങനെ കുറേ ഈ ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനോട് കൂടി വന്നതാണ് കേട്ടോ. നമ്മളെ പല ക്യാമ്പിങ് വീഡിയോസിലും അല്ലാതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ ഇങ്ങനത്തെ ഫുഡൊക്കെ സെൽഫ് കുക്ക് ചെയ്ത് കഴിക്കുക എന്നുള്ള ഐഡിയയിൽ ഇതിനുള്ള പാത്രങ്ങളും റോ മെറ്റീരിയൽസൊക്കെ കൊണ്ടുവന്നതാണ്. ഇത് ചെയ്യാനുള്ള മനസ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സംഭവം മനസ്സിലായത്, നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര വിൻഡാണ്. നിങ്ങൾ യൂട്യൂബിൽ ക്യാമ്പിംഗ് വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഈ അധികം ക്യാമ്പിംഗ് വീഡിയോസിലും ഫുഡ് കുക്ക് ചെയ്യുന്നത് കാണിക്കും. അപ്പോൾ അതുപോലെ കാണിക്കണം എന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ക്യാമ്പ് ചെയ്യുന്നത് പല ക്യാമ്പിംഗ് സൈറ്റുകളിലോ അല്ലെങ്കിൽ ക്ലോസ്ഡ് ഏരിയകളിലാണ്, കാറ്റ് കുറവായിരിക്കും. പക്ഷേ എനിക്ക് ക്യാമ്പ് ചെയ്യേണ്ടത് നല്ല ഭംഗിയുള്ള വിശാലമായ തുറന്ന നല്ല വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളിലാണ്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഭയങ്കര കാറ്റായിരിക്കും. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ladakh ഇൽ ഇപ്പോൾ പൊടിക്കാറ്റാണ്, നമ്മുടെ മുമ്പുള്ള പല വീഡിയോസിൽ ഞാൻ പറഞ്ഞതാണ്. പൊടിക്കാറ്റിൽ നമുക്ക് പുറത്ത് നിൽക്കൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെയല്ലേ കുക്ക് ചെയ്യൽ. പിന്നെ ഈ കാറ്റിൽ നമ്മുടെ തീയും വിചാരിച്ച പോലെ കത്തില്ല, നമ്മുടെ പാത്രങ്ങൾ ചൂടാവില്ല. അപ്പോൾ കുക്കിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പല സാധനങ്ങളും കുക്ക് ചെയ്യൽ on a daily basis practical അല്ലാതെ എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഓപ്പൺ സ്പേസിൽ നല്ല വ്യൂ ഉള്ള സ്ഥല സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്തിട്ട് ആ കുക്കിങ്ങിനെക്കാളും ഉപരി ആ വ്യൂ, ഓരോ സ്ഥലത്തിൻ്റെ ബ്യൂട്ടി കാണിക്കുക, ആ ഒരു ക്യാമ്പിംഗ് ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭംഗി കാണിക്കുക, പിന്നെ ഞാനതിലിങ്ങനെ വീഡിയോയിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ആ ഉള്ള ഒരു സോളിറ്റ്യൂഡ് ഫീലില്ലേ അത് കാണിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതിന് നമുക്ക് ഇത്തരം പല വെള്ളപ്പച്ചട്ടീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊന്നും നമ്മൾ ഒഴിവാക്കുന്നില്ല. ഇതൊക്കെ ഞാൻ അടുത്ത ഒന്ന് രണ്ട് മാസം ladakh ഇലുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയായ ഈ സ്ഥലത്ത് നമ്മൾ കീപ്പ് ചെയ്യും. ഇനി നമുക്ക് ഏതെങ്കിലും വീഡിയോ പ്ലാൻ വരികയാണ് അല്ലെങ്കിൽ ഒരു സാഹചര്യം വരികയാണ്, ഓക്കെ നമുക്ക് നാളെ വീഡിയോയിൽ അത് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ വന്നിട്ട് ഈ ഞാനിവിടെ എക്സസ് ലഗേജുകളിൽ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു കൊണ്ടാകും, ഉപയോഗിച്ചിട്ട് തിരിച്ചിവിടെ കൊണ്ടുവയ്ക്കാം. അപ്പോൾ അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ മൊത്തം റീഅറേഞ്ച് ചെയ്യുന്നതിലൂടെ എല്ലാ സാധനങ്ങളും ഇറക്കാതെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആക്സസ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ luggage കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പോൾ ഏകദേശം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റായി. നമ്മുടെ ഫുഡ് ഏകദേശം റെഡി റെഡി ആയിട്ടുണ്ടാവും. പോയി അത് കഴിക്കാം നമുക്ക്. Thank you G. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി നല്ലൊരു റീല് പോസ്റ്റ് ചെയ്തിട്ട് ഇന്ന് നല്ലൊരു റീല് പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. പോയിട്ട് അതിൻ്റെ പണി നോക്കട്ടെ. ഇതാണ് ആ റീൽ. നമുക്കൊന്ന് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ചായ കുടിച്ചു വന്നാലോ? ഇവിടെ അടുത്തൊരു പേസ്ട്രി ഷോപ്പുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ചായയും എന്തെങ്കിലും സാധനം കഴിക്കാം. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം സിറ്റി ട്രാഫിക് എന്നൊക്കെ മാറിയിട്ട് ഇച്ചിരി ഉള്ളോട്ടുള്ള ഒരു റിലാക്സ്ഡ് ഏരിയ ആണ്. ഈ ഫോറിനേഴ്സ് ടൂറിസ്റ്റുകളൊക്കെ വന്ന് താമസിക്കുന്ന ഒരു ഏരിയ ആണിത്. ഒരു പീസ്ഫുൾ സ്ഥലമാണുള്ളത്. ഈ ഷോപ്പിൻ്റെ പേര് ഷെറിങ് പേസ്ട്രീസ് എന്നാണ്. അതിൻ്റെ ഓണറുടെ പേരാണ് ഷെറിങ്. ഷെറിങ് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട് സർപ്രൈസിംഗ്ലി. ഇപ്പോൾ ഞാൻ അത് കഴിച്ചിട്ട് ബില്ലൊക്കെ പേ ചെയ്തപ്പോൾ ഇവിടെ എന്തോ ഒരു ബ്രിയോഷെ ലോഫ് എന്ന് പറഞ്ഞൊരു ബ്രെഡ് ഉണ്ടായിരുന്നു. ബ്രെഡ് അവരെടുത്ത് കൊണ്ടുപോയി എനിക്ക് പാക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബോർഡ് ഞാൻ കാണിച്ചു തരാം. ഷെറിങ് ആണോ?
Yes.
ഇത് എനിക്ക് വേണ്ടി അവർ ഗിഫ്റ്റ് ചെയ്തതാണ്. Thank you so much.
Welcome.
ഇനി നമ്മൾ തിരിച്ച് ഹോട്ടലിൽ പോയിട്ട് നമ്മളെ സാധനങ്ങളൊക്കെ റീപാക്ക് ചെയ്യാണ്ട് ഞാനൊന്നും ഷൂട്ട് ചെയ്യലുണ്ടാവില്ല. എന്ത് അയ്യോ, ലോഫിൻ്റെ പേര് മറന്നുപോയി. എന്തായാലും നല്ല ബട്ടറി ഫ്ലേവറുള്ള ബ്രെഡാന്നാണ് പറഞ്ഞത്. മൂന്ന് ദിവസം ഷെൽഫ് ലൈഫ് ഉണ്ട്, അതിനുള്ളിൽ തീർക്കണം. ഇന്ന് സാമാന്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം സമയം ആറു മണി ആയിട്ടുള്ളൂ. സാധാരണ ഈ സമയത്തൊക്കെ സൺലൈറ്റ് ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇന്ന് ഏകദേശം ഒരു ഒരു മൂന്നര ആയപ്പോൾ സൺലൈറ്റ് പോയതാണ്. പിന്നെ മൊത്തം മൂടി ആൻഡ് ക്ലൗഡി ആയിരുന്നു. ഏകദേശം നല്ല തണുപ്പും കഴിഞ്ഞു. നമ്മുടെ ഈവനിങ് കറക്കം കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ പോവും. നമുക്ക് റീപാക്ക് ചെയ്യാനുണ്ട്, ലോട്ട് ഓഫ് റീപാക്കിങ്. നമ്മളെ ലഗേജൊക്കെ അഴിച്ച് പണിയണം. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ ഇവിടെ നിർത്താം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അത് ashikaseem സൈനിങ് ഔട്ട്.